രൂപം നന്നാകുക പറഞ്ഞാലേ നല്ല തുണിങ്ങുപ്പായ എടുത്ത ആളാണെങ്കിൽ അവോ ആൾ കുഴപ്പമുണ്ടാവില്ല. അതൊരു ശരി തന്നെയാണ്. ഒരാളെ ഡ്രസ്സൊക്കെ നോക്കിയാൽ അയാളെ മനസ്സെങ്ങനെയെന്ന് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. നല്ല മാന്യമായി വസ്ത്രം ധരിച്ച ഒരാളാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ആളൊരു മാന്യനാണ്. മാന്യന്മാരെ മാന്യമുള്ള വസ്ത്രം ധരിക്കുള്ളൂ, അതന്നെ. അപ്പോൾ പുറം നോക്കിയാൽ അകം കുറേയൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അപ്പം നളാഫത്തിന് വൃത്തിക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് അകത്തിൻ്റെ വൃത്തി, രണ്ട് പുറത്തിൻ്റെ വൃത്തി. രണ്ടും പറയാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പുറം വൃത്തിയായിരിക്കണം, ആദ്യം അത് പറയാം. നല്ല തുണിങ്ങുപ്പായി എടുക്കണം, തലയും മുടിയും നഖും ഒക്കെ നേരാക്കണം, വെട്ടണം, വൃത്തിയാക്കണം, ചെരുപ്പൊക്കെ തേച്ചേക്കണം, കാലൊക്കെ നല്ലോണം അരച്ച് കഴുകണം. അതൊക്കെ തന്നെ ഇപ്പോൾ പറയാനുള്ളത്. ഒരു മനുഷ്യൻ വൃത്തിയുള്ള ആളാണോ അല്ലേ എന്ന് തീരുമാനിക്കുക അവൻ്റെ ചെരുപ്പുമ്മക്ക് നോക്കിയിട്ടാണ്. ചെരുപ്പ് വൃത്തിയുണ്ടെങ്കിൽ ആൾ വൃത്തിയുണ്ടാവും എന്നാണ്. ഓരോ സ്ഥലത്തേക്കും ഓരോ വൃത്തിയാണ്, എല്ലായിടത്തും ഒരേ മാതിരിയല്ല. പള്ളിയും ഹോട്ടലും വൃത്തിയുണ്ടോ നോക്കുക ബാത്റൂം നോക്കിയിട്ടാണ്. എന്നാൽ വീട് വൃത്തിയുണ്ടോ എന്നുള്ളത് നോക്കണത് ബെഡ്റൂം എങ്ങനെയുണ്ട് നോക്കിയിട്ടാണ്. അങ്ങനെ ഓരോ സ്ഥലത്തേക്ക് ഓരോ വൃത്തിയാണ്, എല്ലായിടത്തും ഒരേ മാതിരിയല്ല. വീട് വൃത്തിയുണ്ടോ എന്ന് തീരുമാനിക്കൽ ബെഡ്റൂം നോക്കിയിട്ടാണ്. നമ്മളെങ്ങനെ ചെയ്യുക വെച്ചാൽ ഉള്ള വേസ്റ്റൊക്കെ ബെഡ്റൂം കൊണ്ടേക്കും. പോയി നോക്കിയാൽ ബെഡ്റൂമിൻ്റെ റാക്കിൻ്റെ മേലിലാണ് എല്ലാ വേസ്റ്റും ഉണ്ടാവുക. കട്ടിലിൻ്റെ ഒട്ടും കുറേ കൊണ്ടുപോയി തിരികിയിട്ടുണ്ടാവും, റാക്കിൻ്റെ ഒട്ടും കുറേ ഉണ്ടാവും. ബഹുമാനപ്പെട്ട സയ്യിദുന മൂസ അലൈഹി സ്വലാം ആടിനെ നോക്കാൻ വേണ്ടി പോയ കഥ ഉണ്ടല്ലോ. ഫിറാവുവിനെ ഭയപ്പെട്ടിട്ട് നാട്ടിൽ നിന്ന് ഓടിപ്പോയി. അങ്ങനെ ഷുഐബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ നാട്ടിലാണ് മൂസ നബി അലൈഹി ഇസ്ലാം എത്തിപ്പെട്ടത്. കഥ നിങ്ങൾക്ക് അറിയണോണ്ട് ഞാനത് പറയാതിരിക്കുകയാണ്. ഒരു ദിവസം ഇങ്ങനെ ഓടി കുറേ സ്ഥലത്ത് കാട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ ഇങ്ങനെ ദൂരെ നിന്നൊരു മരത്തമ്മ കയറി നിന്നിങ്ങനെ നോക്കിയപ്പോൾ കുറേ ആളുകൾ വന്നിട്ട് ആടുകൾക്ക് കിണറ്റിന്ന് വെള്ളം കൊടുക്കണത് കണ്ടു. ആളുകളുടെ പുരുഷന്മാർ ആടുകൾക്ക് വെള്ളം കൊടുക്കൽ കഴിഞ്ഞ് അവർ പോയതിന് ശേഷം രണ്ട് പെൺകുട്ടികൾ വന്ന് ആണുങ്ങൾ വെള്ളം കൊടുത്തപ്പോൾ പോയ വെള്ളം ഇങ്ങനെ കുഴികളിലൊക്കെ നിൽക്കണത് ഇങ്ങനെ എടുത്തുകൊണ്ട് ഓല ആടിന് കൊടുക്കണത് കണ്ടു. അപ്പോൾ മൂപ്പര് മരത്തമ്മെന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ ചെന്നിട്ട് ചോദിച്ചു, എന്താ നിങ്ങളിങ്ങനെ എല്ലാവരും പോയതിൻ്റെ ശേഷം പിന്നെ ഇങ്ങനെ ആടുകൾക്ക് വെള്ളം കൊടുക്കണമെന്ന് ചോദിച്ചാൽ പറഞ്ഞു, അത് ഓലൊക്കെ ആണുങ്ങളാണ്, ഓലൊക്കെ നല്ല മുടുക്കുള്ള ആൾക്കാരാണ്. അപ്പോൾ ഓല് കിണറിൻ്റെ മേലെ ഒരു പാറ കൊണ്ട് അടച്ചു വെച്ചിരിക്കുകയാണ്. ഓല് ഈ പാറ മാറ്റി വെച്ചിങ്ങാണ്ട് വെള്ളം മുക്കി കൊടുത്തു. ഞങ്ങൾക്കിപ്പോൾ അത് മാറ്റാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ പോയ വെള്ളമൊക്കെ എടുത്തു കൊടുക്കുകയാണ് പറഞ്ഞപ്പോൾ മൂപ്പര് അതിങ്ങനെ തോണ്ടി വെച്ച് കൊടുത്തു ആ പാറക്കല്ല്. എന്നാൽ കൊടുത്തോളിയാറും.
അങ്ങനെ ആടുകൾക്ക് വെള്ളമൊക്കെ കൊടുത്തതിന് ശേഷം വീട്ടിൽ ചെന്നു. ഷുഐബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മക്കളായിരുന്നു ഈ രണ്ട് പെൺകുട്ടികൾ. സയ്യിദ്നാ ഷുഐബ് നബിയോട് പറഞ്ഞു, നല്ലൊരാളെ കണ്ടൊന്ന് കാട്ടുന്ന് ഞങ്ങൾ ആടുകളെ നോക്കിയിട്ട് വരുമ്പോൾ ഒരാളെ കൂലിക്ക് വിളിക്കുകയാണെങ്കിൽ അതിന് ഏറ്റവും പറ്റിയ ഒരാളാണ്, നല്ല ആരോഗ്യമുള്ള മുടുക്കുള്ളൊരു മനുഷ്യൻ എന്ന് പറഞ്ഞു. ഷുഐബ് നബി പറഞ്ഞു, എന്നാൽ നിങ്ങൾ പോയിട്ട് അയാളോടൊന്ന് വരാൻ പറയും, ഞാൻ വിളിക്കുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ ചെന്നു. ചെന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളെ വാപ്പ വിളിക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ആരാ വാപ്പാന്ന് ചോദിച്ചു. ഞങ്ങളെ വാപ്പ ഷുഐബ് നബിയാണ് പറഞ്ഞു. ആ, അത് തിരക്കടില്ലല്ലോ പറഞ്ഞു. മൂപ്പരും തന്നെ എവിടേക്കെങ്കിലും ഒന്ന് പോകാൻ കിട്ടണം, അല്ലെങ്കിൽ മരത്തുമ്പം നേരം വെളുക്കോളം ഇരിക്കാൻ പറ്റൂലല്ലോ. അതിനിങ്ങനെ എന്തെങ്കിലും ഒരു വഴിയുണ്ടോയെന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് വിളിച്ചത്, എന്നാ ആയിക്കോട്ടെ പോവുക പറഞ്ഞു. അങ്ങനെ ഓലൊപ്പം പോന്നു. ഷുഐബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ വീട്ടിലെത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാനിങ്ങനെ ഫിറോവിനെ പേടിച്ചിട്ട് പോകുന്നതാണ്. അതിൽ മൂപ്പര് പറഞ്ഞു, ആ കുഴപ്പമില്ല, ഇവിടേക്ക് ഏതായാലും ഫിറോവിൻ്റെ ശല്യമൊന്നും വരില്ല, ഞങ്ങളിവിടെ സുഖമായിട്ട് താമസിച്ചോളി. എൻ്റെ പെൺകുട്ടികളുണ്ട് രണ്ടാൾക്കാർ, അവരിൽ നിന്ന് മൂത്ത ആളെ നിങ്ങൾക്ക് കല്യാണം കഴിച്ചു തരാറുണ്ട്, അതുപോലെ ഒന്ന് കണ്ടോളി പറഞ്ഞു. അങ്ങനെ പെണ്ണ് കണ്ടു നോക്കുമ്പോൾ മൂസാ നബിക്ക് ചെറിയോളെയാണ് ഇഷ്ടപ്പെട്ടത്, രണ്ടാമത്തോളെ. അപ്പോൾ പറഞ്ഞു, എനിക്ക് രണ്ടാമത്തോളെയാണ് ഇഷ്ടപ്പെട്ടത് പറഞ്ഞു. അതിൽ മൂപ്പര് പറഞ്ഞു, ഞാൻ ഇപ്പം എങ്ങനെയാ ഇപ്പം മൂത്തോളെ കെട്ടിച്ചാൽ രണ്ടാമത്തോളെ കെട്ടിച്ചു തരാം, നിങ്ങൾ രണ്ടും കെട്ടിക്കോളി പറഞ്ഞു. മൂസാ നബിയുടെ ശരീരത്തിൽ അങ്ങനെ പറ്റിയെന്നുണ്ടോ? ഞാൻ കരുതിങ്ങാണ്ട് ഏട്ടത്തിനെയും അഞ്ചത്തിനെയും പെണ്ണ് കെട്ടാൻ വേണ്ടി പോകണ്ടാരും. അത് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ശരീരത്തിലായി ജായിസായിരുന്നു. അങ്ങനെ ഏതായാലും ഏട്ടത്തിനെയും അനിയത്തിനെയും ഒരുമിച്ച് കല്യാണം കഴിച്ചു. മഹർ കൊടുക്കാൻ ഒന്നുമില്ല. അപ്പം ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നിങ്ങനെ ചർച്ച ചെയ്തപ്പോഴാണ് ഞങ്ങൾ കുറച്ചാൽ ആടിനെ നോക്കിയാൽ മതി എന്നുള്ള, എന്നാ പെൺകുട്ടികൾ ആ സമയത്ത് ആടിനെ നോക്കാൻ പോകണ്ടല്ലോ, അപ്പം എന്നാൽ അത് മഹറായിട്ട് അതിൻ്റെ കൂലി മഹറാക്കാം, വേറെ ഒന്നും തരുമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം ചെയ്യാം, ഈ ഇത്രയും കാലങ്ങൾ ആടിനെ നോക്കുമ്പോൾ ആ കാലത്തുണ്ടായ എല്ലാ പുള്ളിയുള്ള ആടും കുട്ടികളെയും നിങ്ങൾക്ക് തരാം, അത് നിങ്ങൾ പോകുമ്പോൾ കൊണ്ടുപോയിക്കോളൂ കൊണ്ട് പറഞ്ഞു. ആ എന്നായിക്കോട്ടെ പറഞ്ഞു. അങ്ങനെ ആടിനെ നോക്കാൻ പോവാണ്. അങ്ങനെ ആടിനെ നോക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുങ്ങി ഇങ്ങനെ ഇറങ്ങിയപ്പോൾ ആടിനെ നോക്കാൻ പോകുമ്പോൾ ഒരു വടിയൊക്കെ വേണ്ടി വരുമല്ലോ. അപ്പോൾ ഷുഐബ് നബി പറഞ്ഞു, എന്നാലേ നമ്മളെ അകത്ത് ബെഡ്റൂമിൻ്റെ മൂലയിൽ ഒരു അഞ്ചാറ് വടി ഇരിക്കുന്നുണ്ട്, അതിന് പോയിട്ടൊരു വടി എടുത്തോളി, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കാരണം. അതിൽ മൂസാ നബി അലൈഹി ഇസ്ലാം അങ്ങനെ പോയിങ്ങാണ്ട് മൂലൊക്കെ കുറേ വടി ഉണ്ടായിരുന്നു, ഒരു വടി എടുത്തുകൊണ്ട് കൊടുന്നിട്ട് വാപ്പ അത് ഞാൻ കൊണ്ടോട്ടെ ചോദിച്ചു. അപ്പം ഇങ്ങനെ നോക്കിയിട്ട് ഷുഐബ് നബി പറഞ്ഞു, മോനെ അത് കൊണ്ടോണ്ട, വേറൊരു വടി എടുത്തു പറഞ്ഞു. അപ്പം പിന്നെ അതവിടെ കൊണ്ടുവച്ചിട്ട് മൂപ്പര് വേറൊരു വടി എടുത്തുങ്ങാണ്ട് ഇങ്ങനെ കൊടുന്നിട്ട് വാപ്പാട് ചോദിച്ചു, എന്നാ വാപ്പ ഞാൻ ഈ വടി കൊണ്ടോട്ടെ ചോദിച്ചു. നോക്കുമ്പോൾ അത് നേരത്തെ കൊടുന്ന ആ വടി തന്നെയാണ്. അതിൽ പറഞ്ഞു, നിങ്ങൾ ആ വടി കൊണ്ടോണ്ട, വേറൊരു വടി എടുത്തോളി പറഞ്ഞു. അതിലിങ്ങനെ സത്യമായിട്ടും അതിങ്ങനെ കൊണ്ടുവച്ച് വേറൊരു വടി എടുത്ത് കൊടുന്നിട്ട് വാപ്പാട് ചോദിച്ചു, എന്നാ വാപ്പ ഈ വടി കൊണ്ടോട്ടെ ചോദിച്ചു. നോക്കുമ്പോൾ അത് നേരത്തെ കൊടുന്ന വടി തന്നെയാണ്.
എന്നാൽ ഞങ്ങളെ വടി എടുത്തോളിയായിരുന്നു. അങ്ങനെയാണ് ആ വടി കിട്ടിയത്. ഏത് വടി? മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ വടി. മുൻകാല അമ്പിയാക്കളിൽ നിന്ന് അനന്തരമായി ഷുഐബ് നബി അലൈഹി ഇസ്ലാമിന് വന്നൊരു വടിയായിരുന്നു അത്. അങ്ങനെ ആ വടിയെടുത്തു. ആ വടിയെടുത്തിട്ട് ഇങ്ങനെ ആടുകളേറ്റ് ഇങ്ങനെ പോവുകയാണ്. എന്നും ഇങ്ങനെ ആടുകളേറ്റ് രാവിലെ ഇങ്ങനെ പോകും. അപ്പോൾ വഴിയിൽ നിന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ കണ്ടു. വിവരങ്ങളൊക്കെ ചോദിച്ചു. എന്താ ഇപ്പം മട്ടം, സുഖം തന്നെയല്ലേ, എവിടെ ഇപ്പോൾ പാർക്കണമെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഞാൻ ഷുഐബ് നബിയുടെ പെരയിലാണ് എന്നുള്ള വിവരമൊക്കെ പറഞ്ഞു. എന്നിട്ട് എന്താ ഇപ്പോൾ ഏർപ്പാട് ചോദിച്ചപ്പോൾ ആടിനെ നോക്കലാണ് പറഞ്ഞു. ആടിനെ നോക്കിയാൽ എന്താ കിട്ടുക ചോദിച്ചു. ആടിനെ നോക്കിയാൽ ഇവിടുന്നാണ്ട് ഉണ്ടാകണ എല്ലാ പുള്ളിയുള്ള ആടും കുട്ടികളെയും തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് പറഞ്ഞു. ആ എന്നാൽ ഞാൻ ഒരു പണി പറഞ്ഞുതരാം, ഞാനൊരു തോട്ടം ഒരു സ്ഥലം കാണിച്ചു തരാം, അവിടുന്ന് ഇല ചാടിച്ചു കൊടുത്താൽ മതി ആടുകൾക്ക്, എന്നാൽ ഇനി ഇവിടുന്നാണ്ടുള്ളതൊക്കെ പുള്ളിയുള്ള ആടും കുട്ടികളായിക്കോളും എന്ന് പറഞ്ഞു. ആ അങ്ങനെ ആയിക്കോട്ടെ. എന്ന് രാവിലെ പോകുമ്പോൾ ആ തോട്ടത്തേക്ക് ആടുകളെ കൊണ്ടുപോകും. അവിടെ നിന്ന് ഇങ്ങനെ ഇലകൾ ചാടിച്ചു കൊടുക്കും. അങ്ങനെ ആടുകളത് തിന്നും. അങ്ങനെ പള്ളറിയും. പിന്നെയും കുറച്ചൊക്കെ ഇങ്ങനെ പോയി ഒന്ന് കറങ്ങിയിട്ട് ഇങ്ങനെ വൈകുന്നേരം അങ്ങനെ മടങ്ങി വരും. അപ്പോഴും കുറച്ച് ഇല ചാടിച്ചു കൊടുക്കും. അങ്ങനെ പിന്നെ അവിടുന്നാണ്ട് ഉണ്ടായ കുട്ടികളൊക്കെ പുള്ളിയുള്ള ആടും കുട്ടികളായി. ഒരു ദിവസം അമ്മോശാക്ക പറഞ്ഞു ഷുഐബ് നബി അലൈഹി ഇസ്ലാം, മോനെ വാപ്പാൻ്റെ കുട്ടിക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ട് പുള്ളില്ലാത്ത ആടും കുട്ടികളെ ഇക്കാരട്ടോ പറഞ്ഞു. ആ ആയിക്കോട്ടെ പറഞ്ഞു. എന്താ എന്നാൽ അങ്ങനെ ആക്കാറുണ്ട്. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെ ആടിനെ നോക്കാൻ വേണ്ടി പോകുമ്പോൾ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ വീണ്ടും കണ്ടു. എന്തൊക്കെ വിവരങ്ങളൊക്കെ ചോദിച്ചു. സുഖം തന്നെയല്ലേ, റാഹത്തല്ലേ എന്നൊക്കെ ചോദിച്ച് ആടുകളൊക്കെ ഇപ്പോൾ കോനുണ്ടോ ചോദിച്ചു. ആ ഒരുപാടുണ്ട് പറഞ്ഞു. തീരുമാനം എന്തെങ്കിലും മാറിയിട്ടുണ്ടോ ചോദിച്ചു. ആ തീരുമാനത്തിൽ ചെറിയൊരു മാറ്റമുണ്ട് പറഞ്ഞു. എന്താ മാറ്റം എന്ന് ചോദിച്ചു. ഇവിടെ നിന്നാണ്ടുള്ള പുള്ളില്ലാത്ത ആടും കുട്ടികളെ ഇക്കാരം നിങ്ങൾക്ക് എന്ന് വാപ്പ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. എന്നാൽ ഞാൻ വേറൊരു തോട്ടം കാണിച്ചു തരാറുണ്ട്. അങ്ങനെ വേറൊരു തോട്ടം കാണിച്ചു. അങ്ങനെ കഥ നീണ്ടു പോവുകയാണ്. നമ്മളെ പോയിന്റ് കഴിഞ്ഞു. നമ്മളെ പോയിന്റ് അവിടെയാണുള്ളത്. എവിടെ? പുള്ളിയുള്ള ആടും കുട്ടികളും പുള്ളിയില്ലാത്ത ആടും കുട്ടികളും അവിടെയാണുള്ളത്. കഥ പിന്നെന്താ വെച്ചാൽ ഷുഐബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലം പൂർത്തിയായി. മഹാനവറുകൾ നാട്ടിലേക്ക് പോണ സമയത്ത് വഴിയിൽ വെച്ച് തൂരിസീനാ പർവ്വതത്തിലേക്ക് തൗറാത്ത് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അവിടുന്ന് നുബുവത്ത് കിട്ടുകയാണ്. പിന്നെ ഫിറൗൻ്റെ അടുത്തേക്ക് ദീൻ പറയാൻ വേണ്ടി പോവുകയാണ്. കഥ അങ്ങനെ നീണ്ടു പോവുകയാണ്. അപ്പോൾ ഈ പുള്ളി ഉള്ള ആടും കുട്ടികളും പുള്ളില്ലാത്ത ആടും കുട്ടികളും എങ്ങനെയാണ് ഉണ്ടായത് എന്നാണ്. ഇത് നമ്മളെ തഫ്സീറുകളിലൊക്കെ ഉണ്ട്, സ്വാവിയിലുണ്ട്. ഇതേ കഥ ബൈബിളിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചെറിയൊരു വ്യത്യാസത്തോടു കൂടെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ പുള്ളിയുള്ള ആടും കുട്ടികളായത് എങ്ങനെയാ വെച്ചാൽ, കാ ജിബ്രീൽ അലൈഹി ഇസ്ലാം കാണിച്ചു കൊടുത്ത തോട്ടം പുള്ളിയുള്ള മരങ്ങളും ഇലകളുമുള്ള ഒരു തോട്ടായിരുന്നു. അപ്പം അതിന്ന് ഇല ചാടിച്ചു കൊടുത്താൽ അത് തിന്നിട്ട് പള്ള നിറയും. വയറ് നിറഞ്ഞാൽ ആടുകൾ ഇണ ചേരും. ഇണ ചേരുമ്പോൾ ഈ പുള്ളിയുള്ള ഇലകളിലേക്കും തണ്ടുകളിലേക്കും കമ്പുകളിലേക്കും മരങ്ങളിലേക്കും ഒക്കെ നോക്കുന്നു എന്നതാണ് കുട്ടികൾ പുള്ളിയുള്ളതാകുന്നതിൻ്റെ ഒരു കാരണം. രണ്ടാമത് കാണിച്ചു കൊടുത്തത് പുള്ളില്ലാത്ത മരവും ഇലയുള്ള തോട്ടായിരുന്നു. അതുകൊണ്ട് അവിടെ അങ്ങനെയായി.